ഹായ് ഹായ് ഹായ്, കുടിക്കടാ മയിലുംകുട്ട.
കുടിച്ചോളും. ആ കോഴിയമ്മ അവിടെ ഇരിക്കുന്നോണ്ടാ.
ഹായ് കൊഴിയമ്മേ.
നിന്നെ കണ്ടാ കോഴിയമ്മ പോകത്തില്ല. എന്നോട് വലിയ
എന്നാ മമ്മി കൊടുക്കുന്നുണ്ടാ? എന്നും കാണുന്നുണ്ടാ?
ആ അതെ പറ.
തുടക്കണ്ടേ?
ഇനിയും തുടയ്ക്കണം. ഒരു മഴ മൂടലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കപ്പ പാട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ കപ്പ പാട്ടില്ല. റാബിറ്റ് അമ്മ, അതെ റാബിറ്റ് അമ്മ. ഇതാരാന്ന് ചോദിക്കുന്നുണ്ട്. രവിശങ്കറാണ് വന്നിരിക്കുന്നത്. ഹായ് ചേച്ചി മുത്തേ എന്ന് പറയുന്നുണ്ട്. എന്താ പരിപാടി, ഫുഡ് കഴിച്ചു എന്ന് വിജയ് ചോദിക്കുന്നുണ്ട്. വിജയ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നമ്മുടെ മൊയൽ കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇത് തോമസിൻ്റെ പരിപാടി. അടുക്കളയിലെ ജനൽ മുഴുവൻ തുറന്നിട്ടിട്ടേക്കണം. എന്താ ആ ഇനി നമ്മൾ തറ തുടയ്ക്കാനായിട്ട് പോവാണ്. അപ്പോൾ തറ തുടയ്ക്കുന്ന ഒരു സംഭവം ഈസി ആയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ പറമ്പിൽ നിന്ന് കിട്ടിയ, ഈ പറമ്പിൽ നിന്ന് കിട്ടിയ കൊക്കൊക്കെയാണ് കേട്ടോ ഇത്. ഇത് ചെറുതായിട്ട് ചെനക്കണയ്ക്ക് മുമ്പേ തന്നെ ഇവിടെ അണ്ണാനോ ഒക്കെ വന്ന് മാന്തിയിട്ടുണ്ടായിരുന്നേ. എടാ മുഖം കാണിക്കൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ ബിബി. നമുക്ക് മുഖം കാണിക്കാവേ. ഇന്ന് നമ്മൾ മുഖം കാണിച്ചിട്ടുള്ളൊരു വീഡിയോസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? അപ്പോൾ ഇന്ന് നമ്മൾ തറ തുടയ്ക്കാനായിട്ട് പോവാണ്. ഈ ഒരു സംഭവം വെച്ചിട്ടാണ് നമ്മൾ തറ തുടയ്ക്കുന്നത്. അവിടെ തുടയ്ക്കരുത്, അവിടെ ചെളിയുണ്ട്. അപ്പോൾ നമ്മൾ തറ തുടയ്ക്കണേക്ക് മുമ്പായിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ?
അടിക്കും.
ആദ്യമേ തന്നെ നന്നായിട്ട് അടിച്ചു വരും. വാവേ, നീ കഴിച്ച ചോറും പാത്രം ഇവിടെ നിന്ന് എടുത്ത് വെച്ചേ വൃത്തിയായിട്ട്. എൻ്റെ പൊന്നെ മുരിക്കാശ്ശേരിയാണോ എന്ന് ചോദ്യം. രവിശങ്കർ, ഇത് തന്നെ മുരിക്കാശ്ശേരി. അപ്പോൾ ആ അപ്പോൾ നമ്മൾ ഈ ഭാഗങ്ങളൊക്കെയാണ് നമ്മളിനി തുടയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെ
ഈ കുപ്പി
ആ അപ്പോൾ അതെ നമ്മൾ തറ തുടയ്ക്കാനായിട്ട് കാണിച്ചത് ഇങ്ങോട്ട് നീക്കി വെച്ചോ കുഞ്ഞെ. അപ്പോൾ ഇതാണ് നമ്മളത് ഈസി ആയിട്ട് തറ തുടയ്ക്കുന്നൊരു സംഭവം കേട്ടോ. ഇതിനകത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞൊരു ബോട്ടിലിനകത്ത് വെള്ളം ശേഖരിക്കാം. നമുക്ക് അടിവശം പൊക്കി കാണിച്ചേ. ഇതുണ്ടോ? ഇത് ഇതുകൊണ്ട് ഈ ഒരു ടർക്കി ഉപയോഗിച്ച് നമുക്ക് തറയും തുടയ്ക്കാം. ഈ ഒരു സാധനം നമുക്ക് ഏത് സൈഡിലേക്കും നമുക്ക് തിരികെയോ മറിയോ ഒക്കെ ചെയ്യും ചെയ്യും കേട്ടോ ഈ സാധനം. അപ്പോൾ ഇതാണ് നമ്മൾ തറ തുടയ്ക്കുന്ന ഈ ഒരു സംഭവം. കുട്ടികൾക്ക് വരെ ഈസി ആയിട്ട് തറ തുടയ്ക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ എന്ത് ചെയ്യണം? തറ തുടയ്ക്കണേക്ക് മുമ്പ്
അടിക്കണം.
ചേച്ചി തുടങ്ങുന്നത് കാണിക്കൂ. തീർച്ചയായിട്ടും തുടങ്ങുന്നത് കാണിക്കാം. ചേച്ചി തുടങ്ങുന്നത് കാണിക്കൂ എന്ന് പറയുന്നുണ്ട്. എന്താണോ തറ തുടയ്ക്കുന്നത് കാണിക്കാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാനിത് കാണി അപ്പോൾ ആദ്യമേ നമ്മൾ ഇവിടെ ചൂലെടുത്ത് വെച്ചിട്ടുണ്ട്.
അല്ല, അടിച്ചു വരുന്നത്.
നമ്മൾ ആദ്യമേ തന്നെ റൂം അടിച്ചു വാരുവാണ് കേട്ടോ ചെയ്യുന്നത്. എന്നാ കുഞ്ഞിന്ന് കാണിപ്പിടിച്ച്.
അപ്പം ഇനിയും എൻ്റെ പടമുഖം രാജുചേട്ടൻ്റെ നാട്ടുകാരി, അത് തന്നെ പടമുഖം രാജുചേട്ടൻ്റെ നാട്ടുകാരിയാണ് കേട്ടോ. പടമുഖം രാജുചേട്ടനൊക്കെ നിങ്ങൾ അറിയുമോ? അപ്പം നമ്മൾ
നല്ല രസമുണ്ടല്ലേ?
പടമുഖം ആ പടമുഖം രാജുചേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു എന്താണ് പറയുന്നത്, ഒരു അഗതി മന്ദിരം നടത്തുന്ന ഒരാളാണ് കേട്ടോ. ആ അഗതി മന്ദിരം എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, അതിനകത്ത് ഭയങ്കരമായിട്ട് ഒരുപാട് ജനങ്ങൾക്ക് വളരെയധികം ആശ്രയം നൽകുന്ന ഒരു മഹത് വ്യക്തിയാണ് കേട്ടോ അദ്ദേഹം. നമ്മുടെ മുരിക്കാശ്ശേരിയിൽ അതുപോലെ രണ്ട് ഓർഫനേജുകളുണ്ട് കേട്ടോ. ഇങ്ങനെ ആളുകൾ അസുഖമായവരെ, മാനസികമായ വെല്ലുവിളികളൊക്കെ നേരിടുന്നവരെയൊക്കെ നോക്കുന്ന രണ്ട് സ്ഥാപനങ്ങളുണ്ട്. ഒന്ന് സ്നേഹഭവനും ഒന്ന് സ്നേഹ മന്ദിരവുമാണ് കേട്ടോ. അപ്പൊ അതിനകത്തെ സ്നേഹഭവനിലെ സ്നേഹമന്ദിരത്തിലെ സ്നേഹമന്ദിരം ആ സ്നേഹമന്ദിരത്തിലെ ആളാണ് നമ്മുടെ രാജുചേട്ടൻ.
സ്നേഹഭവനില്ലേ?
അപ്പൊ നമ്മൾ ആദ്യമേ തന്നെ ഞാൻ രാവിലെ ഒന്ന് അടിച്ചതായിരുന്നു കേട്ടോ.
നൂറ്
പക്ഷെ ഇപ്പത്തെ ഈ ഒരു കാറ്റും കാലാവസ്ഥയും ഒക്കെ ആയതുകൊണ്ട് ഈ ഒരു സമയത്തും നമുക്ക് പൊടിയുണ്ട് കേട്ടോ. പെരയ്ക്കകത്തെ പെരയ്ക്കകത്ത് പൊടിയുണ്ട്. അപ്പൊ അതും കൂടെ നമുക്ക് ഒന്നുകൂടെ ക്ലീൻ ചെയ്തിട്ടങ്ങ് അടിക്കുവാണെങ്കിൽ ഏ
നൂറ് നിക്ക്. ഇത് നൂറ് നിക്കാം.
ആ നൂറ് എനിക്കറിയാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അവിടെ ഫോൺ അനക്കാതെ പിടിക്കും, ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കാതെ.
ഒരെണ്ണം വായിച്ചില്ലല്ലോ.
വായിച്ചില്ലെങ്കിൽ കുറച്ച് വായിച്ചു.
ഉം.
അപ്പൊ നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ്, മഴയ്ക്കുള്ള സാധ്യതകളൊക്കെ ഉണ്ടോ?
ബോറും പാട്ട് വെക്കുന്നതും പിന്നെ ഒരു വാ പൊളിക്കുന്നതും.
ഏ ആ.
മൂന്ന് വാ പൊളിക്കൽ. ഛേ.